അപ്പം ഞാൻ ദേ എന്റെ പൊന്നാങ്കണ്ണി ചീര ഇന്ന് ആദ്യമായിട്ടാട്ടോ ഇത്തിരി മുറിച്ചെടുക്കുന്നത്. ഇന്ന് എടുക്കുക കേട്ടോ കുറച്ച്. അപ്പോൾ വേണ്ട, അത് ഇവിടെയൊക്കെ നട്ടിട്ടുണ്ട്. നിങ്ങൾ നോക്കൂ ഗൈസ്, എന്റെ കണ്ടോ നിത്യവഴുതനയൊക്കെ ഇങ്ങനെ വാഴയിട്ട് പടർന്ന് ഒടിഞ്ഞ് തൂങ്ങി. എന്റെ വെണ്ടയൊക്കെ കണ്ടോ. ഇതിനൊന്നും സപ്പോർട്ട് കൊടുക്കാനൊന്നും എനിക്ക് പറ്റിയില്ല. കാരണം അതിന് പറ്റിയ കോലൊന്നും കിട്ടാത്തതുകൊണ്ട് കാട് പിടിച്ച് വളർന്ന് കിടക്കുക. ഇതെല്ലാം നിത്യവഴുതനയുടെയും കോവലിന്റെയും പടർപ്പുകളാണ് കേട്ടോ ഉള്ള വെണ്ടേനെയൊക്കെ ഇങ്ങനെ തൂക്കിയെടുത്ത് ഇട്ടേക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ എന്നാണ്ടോ ജമന്തിയൊക്കെ ഇതിന്റെ ഉള്ളിൽ. അപ്പോൾ എന്റെ കണ്ടോ പൊന്നാങ്കണ്ണി ഞാൻ കുറച്ചിങ്ങ് പറിച്ചു. ഇത് കണ്ടോ, ഇത് ഞാൻ വയനാട്ടിൽ സർവേയുടെ ഭാഗമായിട്ട് പോയപ്പോൾ പറിച്ചുകൊണ്ട് വന്ന ഒരു തരം ചെടി. അതൊരു തരം പരിപ്പാണെന്നാണ് പറയുന്നത്, ഒരു തുവരപ്പരിപ്പ്, എന്തോ പരിപ്പാണിത്. പിന്നെ ഇതും ഒരു അമരപ്പയർ പോലത്തെ ഇതിനാണ് കേട്ടോ. പിന്നെ ഇത് ഇവിടെയൊക്കെ എന്റെ പയറൊക്കെ വീണ് കിടക്കുകയാണ്. സുന്ദരി ചീര അങ്ങനെ കേട്ടോ. ഓക്കെ, വളരെയധികം സങ്കടമായി. കാരണം എന്ന് വെച്ചാൽ ഞാൻ അതിൽ നിന്ന് എല്ലാത്തിൽ നിന്നും വെണ്ടക്ക പറിച്ചു, എല്ലാം മൂത്ത് പോയി. വെണ്ടക്ക ഉണ്ടായി വരുമ്പോൾ തന്നെ അങ്ങ് മൂത്ത് പോവുക. ചിലത് വലിയതാവും, എന്നാലും മൂത്ത് പോയി. മിക്കതും മൂത്ത് പോയതുകൊണ്ട് അത് പറിച്ചു, എല്ലാം പറിച്ചെടുത്തിട്ടുണ്ട്. എല്ലാം വീണ് കിടക്കുക. കാരണം മറ്റേ നമ്മുടെ ആ നിത്യവഴുതന എല്ലാം അതിലേക്ക് ചുറ്റി പടർന്നു. അത് മുറിച്ച് കളയണ്ടേ, പിന്നെ വലിച്ച് കുറച്ചൊക്കെ ഞാൻ പൊട്ടിച്ച് വിടിയിച്ചു. സങ്കടം വന്നു. കാരണം പടർന്ന് ഈ കുറച്ച് ദിവസത്തേക്ക് നമുക്ക് അധികം ശ്രദ്ധിക്കാൻ പറ്റണുണ്ടായില്ല. കണ്ടോ, ഇവിടെ ആകെ കൊളായി. ഇപ്പോൾ വേസ്റ്റ് കളയാനും സ്ഥലമില്ലാത്തതുകൊണ്ട് ഞാൻ ചോറൊക്കെ ഇതിന്റെ ഉള്ളിലേക്ക് കുറച്ച് ഇട്ടു കേട്ടോ. അപ്പോൾ ഇത് വേലിച്ചീര, സോറി, ഇത് പൊന്നാങ്കണ്ണി ചീര ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കാൻ പോവാണ് കേട്ടോ ഞാൻ. പൊന്നാങ്കണ്ണി കണ്ടോ. അപ്പോൾ നമുക്കത് അവിടെ ഒരു വെണ്ടയ്ക്കയും കൂടി നിൽക്കുന്നുണ്ട്. വെണ്ടയ്ക്ക പറിച്ചിട്ടുണ്ട്, അവിടെ ഒരെണ്ണം കൂടി നിൽക്കുന്നുണ്ട്, അതൊന്ന് പറിക്കാം. അത് തന്നെ.
ഇതുപോലെ കാറ്റ് വരുമ്പോഴേ കാറ്റ് ഇവിടുന്നായിരിക്കും കേട്ടോ.
ഏ
കാറ്റ് ഇവിടുന്നായിരിക്കും.
കാറ്റോ? ആ, അറിയില്ല, എവിടെന്നാന്നറിയില്ല.
ഇത് ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ കാറ്റടിക്കുന്നത്, അല്ലാതെ കമ്പ് കാണിച്ചതെന്നാണ് പറഞ്ഞത്.
ആ.
അപ്പോൾ പറിച്ച വെണ്ടയ്ക്കയും 2-3 പയറും പിന്നെ പൊന്നാങ്കണ്ണി ചീരയൊക്കെയാണ് കേട്ടോ ഞാൻ ഈ കാണിക്കുന്നത്. വെണ്ടയ്ക്കയൊക്കെ ആക്ച്വലി സത്യം പറഞ്ഞാൽ മൂത്ത് പോയിട്ടാ. അതൊന്നും കറക്കി പോലും ഒന്ന് രണ്ടെണ്ണമൊക്കെ കറക്കിയെടുക്കാൻ പറ്റും, കാരണം ചെറുതുങ്ങളുള്ളത്. ബാക്കിയെല്ലാം ഇങ്ങനെ മൂത്ത് പോകണമെന്നേ പെട്ടെന്ന് തന്നെ ഒരുപാടുണ്ടായി.